കട്ടപ്പന വെട്ടിക്കുഴക്കവല ചൈതന്യ എൻഎച്ച്ജിയുടെ 24-ാം വാർഷികം നടന്നു. നഗരസഭാ മുൻ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
തുരുത്തിപ്പള്ളിയിൽ സന്ധ്യാസത്തിന്റെ ഭവനത്തിൽ വെച്ചാണ് വാർഷികാഘോഷവും ഓണാഘോഷ പരിപാടികളും സംഘടിപ്പിച്ചത്. സിഡിഎസ് 1 ചെയർപേഴ്സൺ രത്നമ്മ സുരേന്ദ്രൻ അധ്യക്ഷയായിരുന്നു. മുൻ നഗരസഭാ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ ആൾക്കാരുമായിട്ടൊന്ന് ഇടപെടാനും അതുപോലെ തന്നെ ഒരു പൈസ കൈകാര്യം ചെയ്യാനും, കാരണം നമ്മൾ കൈകാര്യം ചെയ്യുന്നവരല്ലായിരുന്നു. അതുപോലെ തന്നെ ഓണച്ചിട്ടി, ഈ പശുക്കറവയിൽ നിന്ന് 5 രൂപ 10 രൂപ വീതം ആഴ്ച തോറും കൊണ്ടിട്ട് ഒരു ഓണച്ചിട്ടി. അപ്പം ചിലപ്പോൾ ഒരു 5000 രൂപ ആയിരിക്കാം നമ്മുടെ കയ്യിൽ കിട്ടുന്നത്, അല്ലെങ്കിൽ ഒരു 2000 രൂപ ആയിരിക്കാം കയ്യിൽ കിട്ടുന്നത്. അതൊക്കെ അന്നുള്ള പെണ്ണുങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സമ്പാദ്യമായി 2000 രൂപ 5000 രൂപ എന്ന് പറയുന്നത്. അവിടുന്ന് തുടങ്ങി ഇന്നിപ്പം നിങ്ങളിപ്പോൾ ഈ 24 വർഷം, അടുത്ത വർഷമാകുമ്പോഴത്തേനും നിങ്ങൾ 25 വർഷമാകും. അതൊരു ഭയങ്കര സംഭവമാണ് കേട്ടോ. ഈ 24 വർഷവും നിങ്ങൾ ഒത്തൊരുമിച്ച് മുന്നോട്ട് പോയി സംരംഭങ്ങൾ തുടങ്ങി ഇന്ന് സ്വന്തം കാലയിൽ നിൽക്കാൻ പ്രാപ്തിയായ കുടുംബിനികളാണ് ഇന്ന് നിങ്ങൾ.
ചടങ്ങിൽ നഗരസഭാ കൌൺസിലർമാരായ ഷൈനി സണ്ണി, സിജു ചക്കമൂട്ടിൽ, രാജൻ കാലാച്ചിറ, മുതിർന്ന അംഗം തുരുത്തിപ്പടയിൽ മാധവൻ എന്നിവരെ ആദരിച്ചു. തുടർന്ന് എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
കുന്നത്തങ്ങാടി ഷാപ്പിലും കയറി പള്ള നിറയെ കള്ളും കുടിച്ച് ആടി ആടിയപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ, ആടി ആടിയപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ, ആ ഏ ഓ.
ഓണാഘോഷത്തിന്റെ ഭാഗമായി ഓണസദ്യയും ഒരുക്കിയിരുന്നു. കൌൺസിലർ സിജു ചക്കമുട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൌൺസിലർ രാജൻ കാലാച്ചിറ, മുൻ കൌൺസിലർ ലവ്ലി ഷാജി, ലിസി ജോണി, പൊന്നമ്മ പുരുഷോത്തമൻ, മായ ബിജു, ഷേർലി വർക്കി, ഷിനിമോൾ ജോർജ്, സ്നേഹ സണ്ണി എന്നിവർ പങ്കെടുത്തു.